ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് കൃത്യമായിട്ടുള്ള ആ ഒരു ടാർഗറ്റ് ഏതാണെന്ന് വ്യക്തമാവണം, അതുപോലെ റൌഫ് അസർ ആ സമയത്ത് അവിടെ ഉണ്ടാകണമെന്ന് വ്യക്തമാവണം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അതും ഒരു അർദ്ധരാത്രിയിൽ വളരെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് അങ്ങനെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇതപ്പോൾ ഒരു വ്യക്തി മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് എന്ന ആ ഒരു സംഘടനയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ, ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെന്നാൽ, ഒരു കാലത്ത് കശ്മീരിലെ മാത്രമല്ല ഇന്ത്യയിൽ നടക്കുന്ന ഈ ഭീകരപ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു നേതൃത്വം ഈ ജെയ്ഷെ മുഹമ്മദിനായിരുന്നു. ഈ ലഷ്കർ ഇ തോയ്ബ, അതുപോലെ ഹിസ്ബുൾ മുജാഹിദീൻ, ഈ സംഘടനകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജെയ്ഷെ മുഹമ്മദായി ഇവരായിരുന്നു, ജെയ്ഷെ മുഹമ്മദായിരുന്നു ഏറ്റവും ശക്തമായ സംഘടന. അത് ഏറ്റവും ശക്തമായുള്ള കാരണം അതിൻ്റെ രണ്ട് നേതാക്കൾ, ഒന്ന് മൗലാന മസൂദ് അസർ, അതുപോലെ റൌഫ് അസർ, ഈ രണ്ട് സഹോദരന്മാരായിട്ടുള്ള ഈ രണ്ട് നേതാക്കന്മാരുടെ ഈ ഒരു അവരുടെ ഈ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനായി അവർ കാണിച്ച ഒരു വൈദഗ്ധ്യം, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്തെന്നാൽ ഈ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ സാധിച്ചിരുന്നു. പാക് അധീന കാശ്മീരിലെയും കശ്മീരിലെയും ചെറുപ്പക്കാരെ ആകർഷിക്കാൻ ഈ രണ്ടു പേർക്കും സാധിച്ചിരുന്നു. അങ്ങനെ ഈ ഒരു മതപരമായ വർഗീയമായ വിഷം കുത്തിവെച്ച് ഇവരെല്ലാം തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സായുധ പോരാട്ടം, അവരെ പോരാളികളെന്ന ദൈവത്തിൻ്റെ പോരാളികൾ എന്നെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഈ ലക്ഷ്യം കൈവരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്, ഈ പാക് അധീന കാശ്മീരിൽ പണ്ടൊക്കെ അവിടെ ഒരു ആചാരം ഉണ്ടായിരുന്നു 90കളിലൊക്കെ. എന്തെന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഈ ജെയ്ഷെ മുഹമ്മദിൽ ചേർന്ന് അവർ അതിർത്തി കടക്കുകയാണ്, ഇന്ത്യയിലേക്ക് വരികയാണ് ഭീകരാക്രമണം നടത്താൻ വേണ്ടി. ആ വരുന്ന ഘട്ടത്തിൽ അവിടെ വലിയൊരു ആഘോഷം സംഘടിപ്പിക്കും. അവിടെ വലിയൊരു ആഘോഷം സംഘടിപ്പിക്കുന്നത് എന്തെന്നാൽ ഇങ്ങോട്ട് പോകുന്നത് കാശ്മീരിലേക്കല്ല, മറിച്ച് അവർ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു ആഘോഷമായാണ് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ എല്ലാം നേതൃത്വത്തിൽ അക്കാലത്ത് ഇതെല്ലാം ആഘോഷിച്ചിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ ചെറുപ്പക്കാർക്കിടയിൽ വർഗീയ വിഷം, ഭീകരവാദത്തിൻ്റെതായ വിഷം, പിന്നെ അവരെല്ലാം തന്നെ വളരെ ഭ്രമാത്മകമായ ഒരു ലോകത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇവരെ ഇതിനെല്ലാം വിധേയമാക്കാനുള്ളൊരു വല്ലാത്തൊരു വൈഭവം ഈ മൗലാന മസൂദ് അസറിനും അതുപോലെ റൌഫ് അസറിനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ്, അപ്പോൾ അത് തകർക്കപ്പെടുന്നത് അതാണ്. അപ്പോൾ ഇതിനകത്ത്
അത് തന്നെയാണ് രാജേന്ദ്രൻ. ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 99 നടന്ന ഈ കണ്ടഹാർ വിമാന റാഞ്ചൽ, അതിൽ അന്ന് പ്രധാന പങ്കാളിയായിരുന്നു റൌഫ് അസർ എന്ന് പറയുന്നത്. റൌഫ് അസർ 1977 ജനിച്ചു. ഏകദേശം 22 വയസ്സുള്ളപ്പോഴാണ് ഈ കണ്ടഹാർ വിമാന റാഞ്ചലിന് നേതൃത്വം കൊടുത്തത്. അതായത് രാജ്യത്തൊരു 4 പതിറ്റാണ്ടിലധികമായി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജെയ്ഷെ ഭീകര സംഘടന, അതിന്റെ പ്രധാനികളിൽ ഒരാളായ റൌഫ് അസർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സേനയ്ക്ക് അത് അഭിമാനിക്കാൻ വക കിട്ടുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇത് എങ്ങനെയാണ് പാകിസ്ഥാൻ ഭരണകൂടം ഇതിനെ കണക്കിലെടുക്കുന്നത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ അവിടുത്തെ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലിരുന്ന മന്ത്രിമാരടക്കം പറഞ്ഞത് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് ഈ പഹൽഗാമിൽ ആക്രമണം നടത്തിയെന്നാണ്. ജെയ്ഷയ്ക്ക് കാലങ്ങളായി ഫണ്ട് നൽകുന്നത് പാകിസ്ഥാനാണ്. ഇവിടെ വലിയ തിരിച്ചടി പാകിസ്ഥാൻ ഭരണകൂടത്തിന് കൂടി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും. അല്ല, ഒരു ഘട്ടത്തിൽ ജെയ്ഷെ മുഹമ്മദിനെ പാകിസ്ഥാൻ നിരോധിച്ചിരുന്നു. ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയെ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ നിരോധിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായി. ഈ ഇപ്പൊ ഇന്ത്യൻ പാർലമെന്റിന് നേരെ ആക്രമണം നടന്നു. ഈ ഘട്ടത്തിലെല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായി. പക്ഷേ ആ നിരോധനം എന്നത് വെറുമൊരു നാടകം മാത്രമായിരുന്നു. ഇത് ഈ ഭീകര സംഘടനകൾ എന്ന് പറഞ്ഞാൽ ജെയ്ഷെ മുഹമ്മദ് ആയാലും ലഷ്കർ ഇ തോയ്ബ ആയാലും ഹിസ്ബുൾ മുജാഹിദിനായാലും ഇവരെല്ലാം തന്നെ ഈ ഏതാണ്ടൊരു പരസ്യമായ അവിടുത്തെ ഒരു സാമൂഹ്യ സംഘടനകൾ പ്രവർത്തിക്കുന്നത് പോലെയാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. ഈ അവരെല്ലാം തന്നെ പല കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഈ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിന് പോലെയെല്ലാമാണ് ഒരു കാലത്ത് റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നത്. ഒരു കാലത്ത് ആ രീതിയിൽ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് പ്രധാനമായും ഇവർ POKയിൽ മാത്രമായി കേന്ദ്രീകരിക്കാൻ നിർബന്ധിതരായി. അതിൻ്റെ കാരണം എന്തെന്നാൽ കൂടുതൽ ഇപ്പോഴും ഒരു കശ്മീർ എന്ന് പറഞ്ഞാൽ അത് ഈ അവരുടെ പാകിസ്ഥാൻ്റെ അവിഭാജ്യ ഘടകമാണ്. ആ അവിഭാജ്യ ഘടകമാണെന്ന ഒരു രാഷ്ട്രീയ വിഷയം എന്ന രീതിയിലല്ല ഇതിനെ കാണുന്നത്, മറിച്ച് ഇതൊരു ദൈവികമായ വിഷയമാണ്. ഈ കശ്മീരിനെ മോചിപ്പിക്കാനായി ഒരു പോരാട്ടം നടത്തുകയും ആ പോരാട്ടത്തിലൂടെ കൊല്ലപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താൻ സാധിക്കുമെന്ന ഒരു തെറ്റായ രീതിയിലുള്ള ഒരു പ്രചാരണം നടത്തി അതിലേക്ക് ചെറുപ്പക്കാരെ എല്ലാം ആകർഷിച്ചുകൊണ്ടാണ്.
ശരി രാജേന്ദ്രൻ തുടരുക. ഇപ്പോൾ സൈനിക വിദഗ്ധൻ ബ്രിഗേഡിയർ വേണു നായർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വേണു നായർ, ഇപ്പോൾ റൌഫ് അസർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ ആക്രമണത്തിലാണ് റൌഫ് അസർ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എങ്ങനെ കാണുന്നു ജെയ്ഷെ മുഹമ്മദിന് കിട്ടിയ ഈ തിരിച്ചടി? റൌഫ് അസറിന്റെ ഈ കൊലപാതകം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, പാകിസ്ഥാനിൽ നിന്നുള്ള ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എത്രത്തോളം തിരിച്ചടിയാകും?
നമുക്ക് നീതി ലഭിക്കുന്നു എന്നുള്ള കാര്യങ്ങളിലെ ഒരു തുടർച്ചയായിട്ടുള്ള ഇതിലൊരു പോയിന്റാണ് ഈ ഭീകരന്റെ മരണത്തിന്റെ സ്ഥിരീകരണം. ആക്ച്വലി എനിക്കൊന്നും കൂടെ സന്തോഷം തോന്നുമായിരുന്നു മസൂദ് അസറിനെ അവിടെ കിട്ടിയിരുന്നെങ്കിൽ. എങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ ഭീകരവാദികൾ അവർക്കുള്ള നീതി നമ്മൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷമാണ്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, ഇങ്ങനെ അവരുടെ ഭീകര നേതാക്കൾ ഒരാൾ പോയാൽ അതിന്റെ സ്ഥാനത്ത് വേറെ ആളുകൾ വരും.
നമ്മുടെ കാശ്മീരിലേക്കൊക്കെ അയക്കുന്ന ഭീകര
അത് തീർച്ചയായും ശ്രീ വേണു നായർ, അതായത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മസൂദ് അസർ അന്ന് സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷേ മസൂദ് അസറിന്റെ കുടുംബത്തെ അടക്കം ഈ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനികളെ അടക്കം കൊല്ലാൻ കഴിഞ്ഞു, കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ത്യൻ സേനയുടെ ഒരു വിജയമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ അപകടം, ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യ പ്രതികരണം മസൂദ് അസറിന്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നു. മസൂദ് അസർ തന്നെയാണ് പറഞ്ഞത് തന്റെ കുടുംബത്തിലെ 10 പേർ കൊല്ലപ്പെട്ടു, 4 അനുയായികളും കൊല്ലപ്പെട്ടു എന്നുള്ളത്. എത്ര പേർക്ക് പരിക്കേറ്റു എന്നുള്ള കാര്യത്തിൽ വിവരം വന്നില്ല. താനും കൂടി അവരോടൊപ്പം പോകേണ്ടതുണ്ടായിരുന്നു എന്നുള്ള നിരാശയുടെ സ്വരം മസൂദ് അസറിന്റെ വാക്കിൽ നിന്ന് വായിച്ചെടുക്കാനും കഴിഞ്ഞു. പക്ഷേ ഏതായാലും ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ രാജ്യം കാത്തിരുന്ന ഒരു വാർത്ത മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്ന് അറിയാൻ ആയിരുന്നു. പക്ഷേ അതിൽ തന്നെ പ്രധാനിയായ റൌഫ് അസർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ മസൂദ് അസറിനെ തളർത്താൻ, മാനസികമായും എല്ലാ തരത്തിലും തളർത്താൻ കഴിയുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ത്യൻ സേനയെ സംബന്ധിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതിൽ സംശയമൊന്നുമില്ല. അവർ ചെയ്ത നീതിപ്രവർത്തികൾക്കുള്ള പണിഷ്മെന്റ് ഇരിക്കുകയാണ്. അതൊരു ലോകനീതിയുടെ ഭാഗമായിട്ട് നടക്കുന്നത്. അതിനോട് അടുപ്പിച്ച് വായിക്കേണ്ടത് ഇങ്ങനെയുള്ള ആളുകളിലെ എല്ലാം എക്സ്പെൻഡബിൾ ആണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഭീകര നേതാവ് പോയാൽ വേറെ ഭീകര നേതാവ് അപ്പോയിന്റ് ചെയ്തൊക്കെ ചെയ്യപ്പെടും. ഇതൊന്നും അൺറീപ്ലേസ്മെന്റോ റീപ്ലേസ്മെന്റ് ഇല്ലാത്ത അങ്ങനെ കാര്യമില്ല. ഇപ്പൊ ഇങ്ങനത്തെ ഒരു വികാരം, ആന്റി ഇന്ത്യ ഒരു ജിഹാദികളുടെ വികാരം നിലനിൽക്കുന്നിടത്തോളം കാലം അതിനെ ഫണ്ട് ചെയ്യാനുള്ള ആളുകൾ ഗവൺമെന്റ് ഉള്ളിടത്തോളം കാലം ഇത് ഈ മസൂദ് അസർ അല്ലെങ്കിൽ അസർ വരും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഗവൺമെന്റിന്റെ അക്കൗണ്ട്സ് ഒന്ന് നോക്കൂ. അവിടെ ഒരു 10-25 ഈ നിന്ന് ഇവരുടെ സംസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കെല്ലാം രാഷ്ട്രീയ ഒരു രാഷ്ട്ര അംഗീകാരം, നാഷണൽ ഗ്രേപ്പ് ചെയ്തിട്ടുള്ള കോഫിൻസ് അവരുടെ മനസ്സിൽ മനസ്സിലാക്കൂ. അവരെ ഒരു ത്യാഗം ചെയ്ത ആൾക്കാർക്ക് ഒരു കൊടുക്കുന്നത് ഭീകരരോടുള്ള ഇങ്ങനെ ആദരവും ഒക്കെ നിലനിൽക്കുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ കേപ്പബിലിറ്റി, നമ്മുടെ പവറെല്ലാം കൂട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ ന്യായീകരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെയുള്ള
ശരി, വളരെ നന്ദി ശ്രീ വേണുനായർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിനും. ജെയ്ഷെ മുഹമ്മദ് മുഖ്യ സൂത്രധാരൻ റൌഫ് അസർ കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കെ രാജേന്ദ്രൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. രാജേന്ദ്രൻ, ഒരുപക്ഷെ വേണു നായർ ചൂണ്ടിക്കാട്ടിയതുപോലെയാണ്, മസൂദ് അസർ അല്ല റൌഫ് അസർ കൊല്ലപ്പെട്ടാൽ പോലും ആ തീവ്രവാദം, ആ ആശയങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്.
അതിനകത്തൊക്കെ നമ്മൾ നേരത്തെ പഴയ കാലത്ത് ഇവർക്കെല്ലാം തന്നെ പാകിസ്ഥാൻ സർക്കാരിൽ നിന്ന് സഹായം കിട്ടുന്നുണ്ട്. പാകിസ്ഥാൻ്റെ വിഷയം എന്തെന്നാൽ അവിടെ 3 സർക്കാരാണ്. ഒന്ന് അവിടുത്തെ ഔദ്യോഗിക സർക്കാർ, മറ്റൊന്ന് അവിടുത്തെ ISI, വേറൊന്ന് അവിടുത്തെ സൈനിക മേധാവി. അപ്പോൾ ഇവരെല്ലാം തന്നെ മാറി മാറി ഈ സംഘടനകളെ പരിപോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എന്തെന്നാൽ അവിടുത്തെ ജനങ്ങൾ, പാകിസ്ഥാനിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്കിടയിൽ പോലും ഇതിനകത്ത് ഇത് തെറ്റല്ലേ എന്ന രീതിയിലുള്ള ചിന്താഗതി അവർക്കിടയിൽ പോലും ഇപ്പോൾ ഇതെല്ലാം വളരെ വളരെ ശക്തമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് പാകിസ്ഥാനിൽ നിന്നല്ല, നമുക്ക് അവിടുത്തെ പത്ര മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്തെന്നാൽ ഇത് അവരെ സംബന്ധിച്ച് പാകിസ്ഥാൻ എന്ന് വെച്ചാൽ വലിയ പ്രതിസന്ധിയിലാണ്. ആ രാജ്യം വലിയ ആഭ്യന്തര പ്രശ്നങ്ങളിലാണ്. പിന്നെ ബലൂചിസ്ഥാൻ മേഖലയൊക്കെ എപ്പോൾ വേണമെങ്കിൽ ഒരു രാജ്യമായി മാറാമെന്ന അവസ്ഥയിലേക്കാണ് അവിടുത്തെ എല്ലാം തന്നെ പല ഈ പ്രക്ഷോഭങ്ങളും അവിടുത്തെ പല ഈ വിഘടന പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി വലിയ തിരിച്ചടികൾ ഉണ്ടാവുന്നു. അപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കുന്നത് ശരിയല്ല എന്നൊരു ചിന്താഗതി പാകിസ്ഥാനിലെ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പുതിയ പ്രശ്നങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനകത്തുകൂടി ഈ ഇപ്പോൾ ഇന്ത്യ നടത്തിയ ഈ ഒരു സൈനിക നടപടി പാകിസ്ഥാനകത്ത് വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ടാകും. അത് രാഷ്ട്രീയമായി മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ തന്നെ ഇത്തരം വിഷയങ്ങളുണ്ടാകും. കാരണം അവർ തുറന്നു കാട്ടപ്പെടുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ലോകത്ത് തുറന്നു കാട്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ചെറുപ്പക്കാർക്കെല്ലാം തന്നെ വിദേശത്ത് ജോലി കിട്ടാൻ അതിനൊക്കെ ഇത് വളരെ ദോഷകരമായി വരും. അപ്പോൾ ആ രീതിയിലുള്ള ചില മാറ്റങ്ങൾക്ക് കൂടി ഇപ്പോഴത്തെ സൈനിക നടപടി അതെല്ലാം കാരണമാവും.
ശരി, കെ രാജേന്ദ്രനാണ് ന്യൂസ് ഡെസ്കിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഏതായാലും സാമ്പത്തിക പ്രതിസന്ധികൾ അടക്കമുള്ള പ്രശ്നങ്ങളിൽ അസ്ഥിരപ്പെട്ടിരിക്കുന്ന പാകിസ്ഥാന് കൂടുതൽ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയൊരു വാർത്ത എന്ന് പറയുന്നത് ലാഹോറിലെ പാക് വ്യോമ സംവിധാനം ഇന്ത്യൻ സേന തകർത്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകൾ തകർത്തതായും റിപ്പോർട്ടുണ്ട്. ഷെല്ലാക്രമണത്തിനുള്ള തിരിച്ചടിയായാണ് ആക്രമണം നടത്തിയത്. ഈ വാർത്തകളിലേക്ക് തന്നെ തിരികെ വരാം. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി അസിത സഹീർ ചേരും.
ഇതെവിടുന്നാടാ?
IBCയിലെ അമേരിക്കൻ PG diploma കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അമ്മയ്ക്ക് ഈ സർപ്രൈസ് കിട്ടും.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
നോട്ട ഒരുക്കുന്നു എക്സ്ചേഞ്ച് ഓഫർ. നേടൂ 50% വരെ ഡിസ്കൗണ്ടും 4 ഭാഗ്യ ദമ്പതികൾക്ക് വിദേശത്തേക്ക് പറക്കാനൊരു സുവർണ അവസരവും. നോട്ട വീട് വീടാകാൻ നോട്ട, വീട് വീടാന്തരം നോട്ട.
ഗോവിന്ദൻ മാസ്റ്റർ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലെങ്കിലും എല്ലാവരും അദ്ദേഹത്തെ മാസ്റ്റർ എന്നാ വിളിക്കുന്നത്. കാരണം അയാൾ സേവിങ്സിന്റെ മാസ്റ്ററാണ്.
പെയിന്റ് ഏതടിക്കണം?
ഇത് സ്വാഗത് ഇമൽഷൻ. കുറഞ്ഞ ചെലവിൽ വീടിന്റെ ഭംഗി കൂട്ടാം. ബജറ്റിലൊതുങ്ങും, വീട് തിളങ്ങും. Swagat emulsion അതുകൊണ്ട് സിഗരറ്റ് വലിക്കുവാൻ അതിയായ ആഗ്രഹം തോന്നുമ്പോൾ നിയന്ത്രിക്കൂ നിക്കോടെക്സിനൊപ്പം.
by SD Paints.
ഒരു ദിവസം കൊണ്ടിത് സാധ്യമാകില്ല, പക്ഷെ ഒരു ദിവസം തീർച്ചയായും സാധ്യമാകും. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് നിങ്ങളിൽ. Nicotex.
Today's special programs powered by Meditrina Hospital, Compassionate Patient Care. Co-powered by
Join India's number 1 commerce institute, IIC Lakshya.
Roofmate, Sandwich Roofing Panels, ചൂടടിക്കില്ല ചൂടെടുക്കില്ല. In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
ഡയമണ്ട് ടൈൽ ഗാർഡ് ഇനി നിങ്ങളുടെ മുറ്റവും തിളങ്ങി നിൽക്കട്ടെ.
നിങ്ങളുടെ ഗാർഡായി എന്നും ഞങ്ങളുണ്ട്. Euro Guard UPVC rain water gutter.
Logistics, accounting, oil and gas. ലക്ഷ്യം ജോലിയെങ്കിൽ പഠിക്കൂ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ.
Sai Shankara Shanti Kendram, Kalady, Ernakulam.
Rajakumari Gold and Diamonds, the trust of Travancore.
Reginald Man.
നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
ടീ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
VKC Dibon പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് VKC Dibon. VKC Dibon, India's VKCയുടെ പുതിയ ബ്രാൻഡ്.